ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറയുന്നൊരു സമയം വരുമല്ലോ. ആ ഒരു സമയത്ത് ഇബ്ലീസ് ലഅനത്തുള്ള കടന്നു വരാറുണ്ട്. ഒരു പാനപാത്രത്തിൽ വെള്ളവുമായിട്ട് ഇബ്ലീസ് ലഅനത്തുള്ള കടന്നു വരുമല്ലോ. മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥ എന്താ? വലൗ സുഖിയ ബിഹാറുദ് ദുനിയാ മാ റവിയ മിൻ തുഷിഹി. ഇന്ന് ഷമീർ ദാരിമിയാണെങ്കിലും ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിലും മരിക്കാൻ കിടക്കുന്ന ഒരു സമയമുണ്ടല്ലോ. ആ ഒരു സമയത്ത് പറഞ്ഞത്, അള്ളാഹുവേ, സമുദ്രത്തിലുള്ള മുഴുവൻ ജലം കൊണ്ടുവന്നിട്ട് മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്താൽ അവന്റെ വെള്ളം ദാഹം മാറൂല. അത്രത്തോളം വെള്ളം ദാഹമാണ് മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്. ആ ഒരവസരം മുതലെടുത്തിട്ട് ഇബ്ലീസ് ലഅനത്തുള്ള കടന്നു വന്നിട്ട് പറയും, മോനെ നിനക്ക് വെള്ളം ദാഹമുണ്ട്. ഇവിടെ ഇരിക്കുന്ന എന്റെ പെങ്ങളെ, എന്റെ ചെറുപ്പക്കാരാ, എന്റെ ഉപ്പമാരെ, മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ മുമ്പില് ഇബ്ലീസ് ലഅനത്തുള്ള കടന്നു വന്നിട്ട് പറയാ, നിങ്ങൾക്ക് വല്ലാത്ത ദാഹമുണ്ടല്ലോ, ഞാൻ നിങ്ങൾക്ക് വെള്ളം തരാം, പക്ഷേ ഒരൊറ്റ ഡിമാൻഡേ ഉള്ളൂ, ഞാൻ അള്ളാഹുവിന്റെ മോനാണെന്നൊരു വാക്ക് പറയോ, എന്നാ നിങ്ങൾക്ക് എന്റെ കയ്യിലുള്ള ഈ മുഴുവൻ ജലവും തരാമെന്ന് പറയുമ്പോ ഈമാൻ നഷ്ടപ്പെട്ടു പോയാ, അള്ളാഹുവിനെ ഇഷ്ടപ്പെടാതെ പോയാ, ബദരീങ്ങളെ ഇഷ്ടപ്പെടാതെ കടന്നു പോയാ, ആ സമയത്ത് പറയും, നീ കൊണ്ടുവാ, എന്ത് ദാഹമായത്, എത്ര കൊണ്ടുവന്നാലും ഞങ്ങൾ കുടിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ആ വെള്ളം അങ്ങ് മേടിച്ച് കുടിച്ചിട്ട് ഈമാനില്ലാതെ മരണപ്പെട്ടു പോകുന്ന ആളുകൾ. എന്നാൽ ബദരീങ്ങളെ ഇഷ്ടപ്പെട്ടവരാണോ? ആ സമയത്ത് പറയും, ലാ അഖൂലു ഹക്കദാ, എനിക്കെത്ര വെള്ളം ദാഹിച്ചാലും ഒരിക്കലും നീ അള്ളാഹുവിന്റെ മോനാണെന്നൊരു വാക്കു പറയൂല, എനിക്കതിന് സാധിക്കില്ല. അവസാന ഇബ്ലീസ് അവിടുന്ന് ഓടിപ്പോകുന്ന രംഗമാ. ദാഹമോത്തത് കൂട്ടിടും ഇബ്ലീസ് കോസിനെ കാട്ടിടും നേരം ലൈ നവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ.
ഹൃദയത്തിന്റെ ഉള്ളിൽ നമ്മൾ ബദരീങ്ങളെ കൊണ്ടുവരണം. എപ്പോഴെങ്കിലും ഒരു വട്ടം നമ്മൾ ഒരു പുതിയൊരു വീട് വെച്ചു, ആ ഒരു പുതിയൊരു വീടിന്റെ പാല് കാച്ചിന്റെ അന്നത്തെ ദിവസം ഉസ്താദെ ഒരു ബദർ മൗലിദ് ഓതണം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ.